വീട്ടിൽ കയറി വരുമ്പോ ഇവന് കാണാൻ പറ്റാത്ത സ്ഥലത്ത് പാടുകൾ.
നിന്റെ കെട്ടിയോൻ വേറെ ആരുടെയും കൂടെ ഉണ്ടാക്കാൻ പോയിട്ടുണ്ടോ എന്ന് നിനക്ക് ഉറപ്പുണ്ടോ? അവന്റെ ചരിത്രങ്ങൾ നിനക്കറിയോ? ഇനി അറിയാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ട് നിനക്ക്? ഞാനല്ല നിന്റെ കെട്ടിയവനെ കൊണ്ട് പോയത്, അത് നീ മനസ്സിലാക്കിക്കോ. അവൻ തന്നെ ഓരോന്ന് തേടി പോയത്, അത് നീ മനസ്സിലാക്കിക്കോ. എടി മോളെ, നീ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ നിന്റെ കെട്ടിയവനോട് എല്ലാ കാര്യം ഷെയർ ചെയ്യുന്നുണ്ടെന്ന്? നിന്റെ കെട്ടിയവൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിനക്കറിയോ? നീ ഇട്ടിട്ട് പോയ ടൈമില്ലേ, നീ അവൻ ഇട്ടേച്ച് പോയ സമയത്ത് അവൻ സുഖം തേടി മസാജിനൊക്കെ പോയ കാര്യം നിനക്കറിയോ? എന്നിട്ട് നീ എന്നെ വെടി വിളിക്കും നിന്റെ കെട്ടി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പലപ്പോഴായിട്ട് എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ സർക്കിൾ അറിയാവുന്നവരടുത്ത് പറഞ്ഞ് പരിഹരിക്കാൻ പറ്റുമോ, അതിനൊരു മാർഗം ലഭിക്കുമോ എന്ന് മാക്സിമം ശ്രമിക്കുക. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോവുക, പരാതി കൊടുക്കുക, കാര്യങ്ങൾ നടക്കൂ ഇല്ലേ എന്നൊക്കെ ശ്രമിക്കുക. എന്നിട്ടും നടന്നില്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, ഇവിടെ വന്ന് സംസാരിക്കുക. പക്ഷെ കുടുംബകാര്യങ്ങൾ കഞ്ഞാ പിഞ്ഞ കഞ്ഞി വെച്ച കറി വെച്ച ഫാമിലി വ്ലോഗേഴ്സ് ചെയ്യുന്ന പോലെ തുമ്മിയും തൂറിയും പെടുത്താൻ കാര്യങ്ങളല്ല. നിങ്ങൾക്ക് ജീവിക്കാൻ വേറെ വഴിയില്ല. അമ്മാതിരി ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുക. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളൊരു കാര്യം എൻ്റെ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് കോട്ടയം ഏറ്റുമാനൂർ ആ ഒരു മരണമൊക്കെ നടന്ന സമയത്ത്, ഷൈനി, ജിസ്മോൾ ഇവരുടെയൊക്കെ കേസ് നടന്ന സമയത്ത് സ്വയം ജീവനൊടുക്കി തീരാണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള സമയത്ത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുക. ഇത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് ഒരു പെൺകുട്ടിയെ കണ്ടിട്ടുണ്ട്. അഞ്ജലി എന്ന് പറയുന്ന പെൺകുട്ടി തന്റെ ഭർത്താവായ ലിൻഡോയിൽ നിന്നും പല രീതിയിലുള്ള മോശം അനുഭവങ്ങളും അവന്റെ നാറിയ പരിപാടികളും ഈ അഞ്ജലി എന്ന് പറയുന്ന പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറയുകയാണ്. ഇവനെ പോലുള്ള കഴിപ്പണം കെട്ടന്മാർ എന്തിനടാ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് നടക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിനക്കൊന്നും ഉളുപ്പില്ലേ? ഇനി നിനക്ക് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാനുണ്ട്, നിന്റെ സൈഡിൽ നിന്ന് നിനക്ക് തെളിവുകളുണ്ടെങ്കിൽ നീ നിരത്തി ഒന്ന് പറയണം. ഇതിന്റെ അപ്പുറം എന്തെങ്കിലും ന്യായീകരിക്കാനായിട്ട് നിനക്കുണ്ടെങ്കിൽ എനിക്കൊന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അഞ്ജലി എന്ന് പറയുന്ന പെൺകുട്ടി പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ് ലിൻഡോ എന്ന് പറയുന്ന ഒരു നാറിയെ. എന്നാൽ പ്രണയ വിവാഹം എന്ന് വെച്ചിട്ട് ഒളിച്ചോടി കല്യാണം കഴിച്ചല്ല, വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി കല്യാണം കഴിച്ച കല്യാണമാണ്. ഈ കല്യാണ സമയത്ത് അഞ്ജലിയുടെ അമ്മ പറഞ്ഞു, മോളെ വേണ്ട, ഈ ബന്ധം നമുക്ക് വേണ്ട, ശരിയാകില്ല, അവരെ പറ്റിയിട്ട് നാട്ടുകാർ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ശരിയല്ല, നാട്ടുകാർ പറയുന്ന കാര്യങ്ങൾ. ഈ ലിൻഡോയുടെ അമ്മയ്ക്ക് മാനസിക പ്രശ്നം, അടുത്ത് ലിൻഡോയുടെ അപ്പൂപ്പൻ കൊലക്കേസിലെ പ്രതി, ഇനി ലിൻഡോയെ പറ്റിയിട്ട് ഇതുപോലെ എന്തൊക്കെ അപരാധങ്ങളും പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് മോളെ ഈ ബന്ധം നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു. എന്നാൽ അത് എതിർത്തുകൊണ്ട് അഞ്ജലി ലിൻഡോയെ സ്വന്തമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മാതാപിതാക്കളെ വിഷമിപ്പിച്ചുകൊണ്ടൊരു കല്യാണം എനിക്ക് ഓഫ് കോഴ്സ് താല്പര്യമില്ല. പക്ഷെ ഇവർ നടത്തി കൊടുത്ത ഒരു കല്യാണമാണ്, ഒളിച്ചോടിയോ കാര്യങ്ങളോ ഒന്നും അല്ല. അങ്ങനെ ഒക്കെ കല്യാണം കഴിച്ചു കുടുംബജീവിതത്തിലോട്ട് കയറിയ സമയത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉണ്ടായ സമയത്തും അഞ്ജലി ഒരിക്കലും തന്നെ അമ്മയോട് പറയാൻ കൂട്ടാക്കില്ല. അതിന്റെ റീസൺ വേറെ ഒന്നുമില്ല, സ്വന്തം ഇഷ്ടത്തോടെയും സ്വന്തം താല്പര്യത്തോടെയല്ലേ ഇവനെ എടുത്ത് തലയെ വെച്ചത്. ഇനി എന്തെങ്കിലുമൊക്കെ വിഷയം വരുമ്പോൾ കരഞ്ഞും കൊണ്ട് മിഴിച്ചും കൊണ്ട് അമ്മയടുത്ത് പോകാൻ പറ്റില്ല എന്നുള്ള ഒരു ഈഗോ കാരണമായിരിക്കണം അഞ്ജലി വീട്ടുകാർ വീണ്ടും സമീപിക്കാൻ നിൽക്കാത്തത്. അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങൾ അതീവമായി ഗുരുതരമായ പല വീഴ്ചകളും പല സംഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അമ്മായിയമ്മ, അതായത് ലിന്റോയുടെ അമ്മ, അവർ വളരെ വളരെ പരിതാപകര അവസ്ഥയിലുള്ള ഒരു സ്ത്രീയായിരുന്നു. ഒരു രീതിയിൽ ഇവരെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. എന്തിന് അഞ്ജലിയും ലിന്റോയും കൂടി വീട്ടിലിരുന്ന് എന്തെങ്കിലും സംസാരിച്ചാൽ തന്നെ എന്തിനാ പുറപുറുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കാൻ പോകുന്നു. അതുപോലെ പുറത്ത് ഇവർ രണ്ടുപേരും കൂടി എവിടെയെങ്കിലും കറങ്ങാൻ പോയി കഴിഞ്ഞാൽ ഇടവിട്ട് ഇടവിട്ട് ഫോൺ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തേക്കൊരു ഒരു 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 വൃത്തികെട്ട മൈൻഡ് സെറ്റുള്ള ഒരു സ്ത്രീയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അമ്മയും മോനും ഒക്കെ ശരി തന്നെ, സ്നേഹവും ബന്ധവും എല്ലാം വേണം. അമ്മയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മക്കൾ ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെയും നല്ലപോലെ നോക്കണം. അവൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. അമ്മയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ പോലെ അല്ലല്ലോ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന്. അവളെ കൊണ്ട് കറങ്ങാൻ പോകുന്നതും അവളെ സ്നേഹിക്കുന്നതും കാര്യങ്ങളും കലാപരിപാടികളെല്ലാം ഞാൻ പറയാമെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതിൻ്റെതായ എല്ലാ കാര്യങ്ങളും അവൾക്കും ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ആ സമയത്ത് അമ്മ വിളിച്ചിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരുന്ന ആ സ്ത്രീ ഞാൻ വൃത്തികെട്ട സ്ത്രീ എന്നേ വിളിക്കത്തുള്ളൂ. എന്ത് കോപ്രായോടെ കാണിക്കുന്ന നിങ്ങളും നിങ്ങളുടെ ആയ കാലത്ത് നിങ്ങളുടെ ഭർത്താവിനോടൊപ്പം പല കാര്യങ്ങളും പല രീതിയിലൊക്കെ നടന്ന സമയത്ത് നിങ്ങളുടെ അമ്മായപ്പനും അമ്മായിയമ്മ ഇതേപോലെയാണോ ചെയ്തത്? ചെയ്തതെങ്കിൽ ഓക്കെ, അത് കണ്ടിന്യൂ ചെയ്ത് തന്നെ നിങ്ങൾ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. നാറിയ പരിപാടി അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. മക്കൾ കല്യാണം കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ പ്രൈവസിയും കാര്യങ്ങളും കൊടുക്കുക. രണ്ടുപേരും കൂടി എവിടെയും കറങ്ങാൻ പോയി കഴിഞ്ഞാൽ എവിടെ എത്തി, അവിടെ എത്തി, എന്ത് ചെയ്യുന്നത്, നീ പെട്ടെന്ന് വാ, ഈ പരിപാടിയൊന്നും ഒരപ്പനും അമ്മയും ചെയ്യാതിരിക്കുക. അവർക്ക് പല കാര്യങ്ങളും ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളുണ്ട്. അവരുടെ പ്രായം അതാണ്, അത് മാനിക്കുക. അല്ലാണ്ട് ഇതുപോലത്തെ കോപ്രായം തോന്നിയവസ്ഥ പരിപാടികളൊന്നും ചെയ്ത് കൂട്ടാതിരിക്കുക. എന്തായാലും കുറച്ച് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അഞ്ജലി ആദ്യം പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
കല്യാണം കഴിഞ്ഞ് ഞാന് അവന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ സമയത്ത് ഒരു 2 മാസത്തിനുള്ളിൽ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ എനിക്കതെങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. അതായത് കല്യാണം കഴിഞ്ഞ് ചെന്ന സമയത്താണ് ഞാൻ അറിയണത് ഇവന്റെ അമ്മയ്ക്ക് മെന്റലാണ്. മെന്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെന്റലിന്റെ മെഡിസിൻ കഴിക്കണ ആളാണ്. ആൾക്ക് മെന്റൽ ഇളകി കഴിഞ്ഞ ആള് പെരയ്ക്ക് ചുറ്റും കിടന്ന് ഓടും, നട്ടുച്ചയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി നിന്ന് സൂര്യഭഗവാനെ നോക്കി പ്രാർത്ഥിക്കും എന്നൊക്കെ സംഭവങ്ങളാണ് ഞാൻ അറിയണത്. അതിനുശേഷം പിന്നെ അറിഞ്ഞത് ഇവരുടെ 2 വീട് അപ്പുറത്താണ് ഇവന്റെ അമ്മയുടെ അപ്പനമ്മയും ജീവിക്കണത്, താമസിക്കണത്. ഓക്കെ, അതില് ഇവരുടെ അപ്പാപ്പൻ എന്ന് പറയുന്ന വ്യക്തി 2 പെൺകുട്ടികളെ പീഡിപ്പിച്ചു കൊന്നതിന്, അതായത് പീഡിപ്പിച്ച് ചത്ത ശവത്തിനെ പോലും പീഡിപ്പിച്ച ഒരു വ്യക്തിയാണ്. അതിന് ജയിലിൽ കിടന്നിട്ടുള്ള ആളാണെന്നാണ് പിന്നെ ഞാൻ അറിയണത്. ഇവന്റെ ചേട്ടൻ എന്ന് പറയുന്നത് പോസ്കോ കേസിൽ പ്രതിയാണ്.
ഇവന്റെ ചേച്ചി, ഇവന്റെ ചേട്ടൻ ഇപ്പൊ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് ജീവിച്ചു പോണ ഒരാളാണ്. ഇവര് പറയും അവര് തമ്മിൽ ഇപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ചേട്ടനും ചേച്ചി സുഖമായിട്ടല്ലേ ജീവിക്കണേന്നുള്ളത്. സ്വന്തം ഭർത്താവ് ആരുടെ കൂടെ പോയി കിടന്നാലും കുഴപ്പമില്ലാത്ത ആൾക്കാർക്ക് അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റും. എനിക്കതിന് പറ്റില്ലായിരുന്നു. ഈ ഒരു 2 മാസത്തിനുള്ളിൽ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്.
നല്ല സ്പഷ്ട കുടുംബം, അപ്പൂപ്പൻ, ആഹാ, അമ്മായിമ്മ, ഓഹോ, ആഹാ, ഭർത്താവിന്റെ സഹോദരൻ, ഏഹേ, ഭർത്താവിന്റെ സഹോദരന്റെ ഭാര്യ, എല്ലാം അടിപൊളി ഫാമിലിയാണ്. നല്ല എ ക്ലാസ് ഫാമിലിയിലാണ്, എ പടമല്ല, എ ക്ലാസ് ഫാമിലിയിലാണ് നമ്മുടെ അഞ്ജലി അവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും ആ പെണ്ണ് ഇപ്പോഴെങ്കിലും പൊതുസമൂഹത്തോട് ഇതെല്ലാം വിളിച്ചു പറയാൻ കാണിക്കുന്നില്ലേ ധൈര്യം, അതിനിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്. ഇതുപോലുള്ള നാറികളെ നാറിയ കുടുംബങ്ങളെ എക്സ്പോസ് ചെയ്യുക. പിന്നെ അമ്മച്ചിക്ക് മാനസിക രോഗം എന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ് അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഇനി ഇവന്റെ പേരിൽ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അവിഹിതമാണ് പ്രശ്നം. അതൊരിക്കലും അഞ്ജലിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അഞ്ജലിക്ക് മുന്നോട്ട് പോകാനും പറ്റത്തില്ല. ഒരു ഭാര്യമാരും ആഗ്രഹിക്കത്തില്ല സ്വന്തം ഭർത്താവ് വല്ലവളുടെയും കൂടെ പോകുന്നത്, ഒരു ഭാര്യമാരും ആഗ്രഹിക്കത്തില്ല. അത് തന്നെയാണ് ഇവിടെ നടന്നത്. എന്തായാലും നല്ല അടിപൊളി സ്പഷ്ട ഫാമിലിക്കകത്താണ് അഞ്ജലി പോയി വീണ് കൊടുത്തിട്ടുള്ളത്. കിണറ്റിൽ വീണിട്ട് കയറിട്ട് വലിച്ചു കയറ്റാൻ ആരുമില്ലാത്തൊരവസ്ഥയും കൂടിയാണ് അഞ്ജലിയുടെ അവസ്ഥ, വല്ലാത്ത അവസ്ഥ.
ഇവന്റെ അമ്മ ഒരു ദിവസത്തില് ഒരു 10-20 വട്ടം വിളിക്കും. ഇത് പിന്നെ ഒരു ഇഷ്യൂ ആയി. ഇഷ്യൂ എന്ന് പറയണെങ്കിൽ ഒരു അമ്മയും മോനും സംസാരിക്കണമെന്ന് എനിക്ക് വിഷയം ഉണ്ടായിട്ടല്ല. വീട്ടിൽ ഞങ്ങൾ വീക്കെൻഡിൽ ചെല്ലുന്ന സമയത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ പാടില്ല. എന്തെങ്കിലും ഒന്ന് പതുക്കെ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ പറയും, എന്താ നിങ്ങൾ സ്വകാര്യം പറയണേ, ആൾക്കാരിരിക്കുന്ന സമയത്ത് സ്വകാര്യം പറയാൻ പാടില്ല. റൂമിൽ കയറി പറയും, ആകെ 2 ദിവസത്തേക്ക് വരണേ, റൂം അടച്ചിരിക്കുക എന്ന് പറയും. ഇവൻ വന്നു കഴിഞ്ഞാൽ ഇവനെ കണ്ടോണ്ടിരിക്കണം. ഞങ്ങളിപ്പോ വീക്കെൻഡിൽ വന്നു കഴിഞ്ഞ് എന്താ പറയുക, തിരിച്ചു പോണ സമയത്ത് ഇവന്റെ അമ്മ ഞങ്ങൾ പ്രാർത്ഥന എത്തിക്കും. അതായത് ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്കമാലിക്ക് പോണ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥന എത്തിക്കുന്ന സമയത്ത് കുരിശ് വരച്ച് ഉമ്മ കൊടുക്കും. ഉമ്മ കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ട് അവന്റെ വീട്ടിൽ. അപ്പൊ ഉമ്മ കൊടുക്കുന്ന സമയത്ത് അമ്മ മോൻ ഉമ്മ കൊടുക്കും, മോൻ തിരിച്ചുമ്മ കൊടുക്കും. എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ അതൊന്നും പ്രശ്നമായിട്ട് തോന്നില്ല. ഒരു അമ്മ മോൻ റിലേഷൻ എന്നുള്ള രീതിക്കാണ് എനിക്ക് തോന്നിയത്. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ അതൊക്കെ എനിക്ക് പ്രശ്നമില്ലാണ്ട് തോന്നി. പിന്നെ ഞങ്ങൾ വീക്കെൻഡിൽ പോണ സമയത്ത് ഇവന്റെ അമ്മ വെറുതെ നിന്ന് കരയും, ഇവൻ പോയി ഉമ്മ കൊടുക്കും, ബാക്കിൽ കൂടെ പോയി കെട്ടിപ്പിടിക്കും, ആശ്വസിപ്പിക്കും. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഭയങ്കര ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഞാൻ ഇവനോട് പറഞ്ഞു, ഇതെന്താ ഇത് വെറുതെ ഒരു റീസൺ ഇല്ലാണ്ടാണ് നിന്ന് കരയണത്. എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ നിന്ന് കരയണ ഒരു പ്രശ്നമില്ല. വെറുതെ നിന്ന് കരയും, ഇവൻ ചെന്ന് ബാക്കി കൂടെ കെട്ടിപ്പിടിക്കും, ഞാൻ ആശ്വസിപ്പിക്കും, ഉമ്മ കൊടുക്കാം, ഒരു സംഭവമായി. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ഇതെനിക്ക് അത്ര നീറ്റായിട്ട് തോന്നുന്നില്ല. അത് ഞാൻ അവനോട് ഡയറക്റ്റ് പറയുകയും ചെയ്തു. വേറെ ആരോടും ഞാൻ പറഞ്ഞില്ല, ഇവനോട് തന്നെ ഡയറക്റ്റ് ഞാൻ പറയുകയും ചെയ്തു, എനിക്കിത് അത്ര ഇഷ്ടപ്പെടണില്ല എന്നുള്ള കാര്യം ഞാൻ പറയുകയും ചെയ്തിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഉമ്മ വിഷയം ഒരു വിഷയമായി ഞങ്ങളുടെ ഇടയിൽ ഒരു വിഷയമായിട്ട് മാറിയ സംഭവം. അത് മാറിയ സമയത്ത് ഇവൻ ഒരു ദിവസം എന്റെ മുന്നിൽ ഇരുന്നിട്ട് ഇവന്റെ അമ്മേനെ വിളിച്ചിട്ട് പറയാണ്, അമ്മ അമ്മേനെ സ്നേഹിക്കണത് അമ്മയ്ക്ക് ഉമ്മ കൊടുക്കണത് ഇവൾക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യം. നിങ്ങൾ ആലോചിക്കണം, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ മുന്നിൽ ഇരുന്നിട്ട് അമ്മേനെ വിളിച്ചിട്ട് പറയാണ്, അമ്മ അമ്മേനെ സ്നേഹിക്കണതും ഉമ്മ കൊടുക്കണതും അവൾക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യം.
അമ്മയുടെ പേര് പറഞ്ഞാൽ ഇവൻ കഴുത്തിന് കുത്തി പിടിക്കുക, ചുമരമ കയറ്റി നിർത്തുക, പ്ലേറ്റ് ഇടിച്ചു പിടിക്കുക, മോന്തേം അടിക്കുക, ഇതൊക്കെയാണ് അവൻ ചെയ്യണത്.
എനിക്കറിയാൻ പാടില്ല ഈ അമ്മ മോൻ ബന്ധം എന്താണെന്ന്, ഏത് ബന്ധമാണെന്ന് അറിയത്തില്ല. എന്തോ ഇവരെന്തൊക്കെയോ പറയുന്നു, ഇവർക്കതൊക്കെ കണ്ടിട്ട് വശപ്പശകായിട്ട് തോന്നി എന്നാണ് അഞ്ജലി പറയുന്നത്. ആ സ്ഥിതിക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ആ ബന്ധം ഒന്നാം തരം ബന്ധം തന്നെ. ഇടയ്ക്ക് ഇവിടെ നെയ്യാറ്റിൻകരയിൽ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്, സഹോദരിയും സഹോദരനും തമ്മിൽ ഡിങ്കോൾഫി, അങ്ങനത്തെ ഒരു കേസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്ന് എടുത്തു വെച്ച് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരം നാറിയ പരിപാടികൾ കാണിക്കുന്ന ബന്ധമില്ലാത്തവന്മാരെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, അമ്മയും മോനും വഴിവിട്ട ബന്ധമാണെങ്കിൽ അതത്ര നല്ല കാര്യമൊന്നും അല്ലടേ. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. അതുപോലെ ഇവിടെ അഞ്ജലി വേറെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവരുമായിട്ട് എന്നിട്ട് ബ്രേക്കപ്പായി. ബ്രേക്കപ്പ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ഗതികെട്ടപ്പോൾ ഇവൾ ഇട്ടിട്ട് പോയി. ഇവൾ ഡിവോഴ്സ് ചെയ്തില്ല, ഇട്ടിട്ട് പോയി. ഇട്ടിട്ട് പോയി കുറച്ച് നാൾ കഴിഞ്ഞ് അഞ്ജലിയുടെ ഒരു ബർത്ത്ഡേയുടെ അന്ന് ഇവൻ കേക്ക് മേടിച്ചുകൊണ്ട് അഞ്ജലിയെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. കാണാൻ പോയി അന്ന് പോയി കൺവിൻസ് ചെയ്ത് ഇനിയും അങ്ങനെയൊന്നും പറ്റത്തില്ല, സംഭവിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൺവിൻസ് ചെയ്ത് വീണ്ടും അഞ്ജലി ഈ പൊട്ടന്റെ വാക്കും കേട്ടുകൊണ്ട് ഇവന്റെ കൂടെ ഇറങ്ങിപ്പോയി. വീണ്ടും അവരൊന്നിച്ച് താമസിച്ചു തുടങ്ങി. അഞ്ജലി വീണ്ടും ഇവന്റെ കൂടെ പോയത് വെറും അബദ്ധമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനെയുള്ള ഒരു നാറിയുടെ കുടുംബത്തിൽ വീണ്ടും കയറിപ്പോയി. പക്ഷെ രണ്ടാമത് പോയപ്പോ അവൻ വേറെ സെപ്പറേറ്റ് പോയി ഇവളെയും കൊണ്ട് താമസിച്ചെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അഞ്ജലി തന്നെയാണ് പറയുന്നത്. എന്നാൽ അതിനുശേഷം ഇവൻ ജിമ്മിൽ സെറ്റപ്പിൽ ട്രെയിനിങ്ങും കാര്യങ്ങളായിട്ടൊക്കെ ആ വഴിക്ക് പോകുന്നുണ്ട്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കാര്യങ്ങൾ. ഇതിന്റെ ഇടയ്ക്ക് ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് അവൻ അപ്രോച്ച് ചെയ്തപ്പോൾ അഞ്ജലി ആദ്യം എതിർത്തു, നമ്മൾ ആദ്യം സെറ്റ് ആവുമെന്ന് നോക്കാം എന്നിട്ട് ആലോചിക്കാന്ന്. അങ്ങനെ ഇവൻ നൈസായിട്ട് ഓവറായിട്ട് അഞ്ജലിയെ കയറിയാനും സ്നേഹിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അഞ്ജലിക്കും പ്രണയമായി, വീണ്ടും എല്ലാ കാര്യങ്ങളുമായി പ്രഗ്നന്റായി, കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നുപോയി. അതിനുശേഷമാണ് ഇവൻ നാറിയാണെന്നും ഇവന് വേറെ അവിഹിതവും കാര്യങ്ങളും അതും ജിമ്മിലുള്ള വേറൊരു ലേഡിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നെന്നും അഞ്ജലി തിരിച്ചറിയുന്നതും കാര്യങ്ങളൊക്കെ. എന്തായാലും അഞ്ജലി പറയുന്ന കേട്ടോ.
ഞാൻ പരിപാടിയുടെ ഇടയിൽ വെച്ചിട്ട് ഞാൻ അവനോട് ചോദിച്ചു, നീ അവിടെ തമ്മിൽ എന്താ റിലേഷൻ? ഞാൻ ചോദിച്ചു, എന്ത് റിലേഷൻ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അതിനുശേഷം ഞാൻ അറിഞ്ഞത് ഇവർ നമ്മുടെ റിലേഷനിലാണ്, ഇവർ റൂം എടുത്തിട്ടുണ്ട്, ഇവർ ജിമ്മിൽ കയറി കാര്യങ്ങൾ. പിന്നെ ഞാൻ അറിയാണ് പുലർച്ചെ എൻ്റെ കൂടെ വന്ന് സിനിമ കണ്ട് എൻ്റെ കൂടെ കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ധൃതിപ്പെട്ട് പോയത് ഇവളുടെ കൂടെ റൂം എടുക്കാനാന്നുള്ളത്. ഫുള്ള് പ്രൂഫ് വെച്ചിട്ട് ഞാൻ സംസാരിക്കുന്നു. അവിടുന്ന് ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ അത്ര ഈസിയുള്ള കാര്യങ്ങളായിരുന്നില്ല. അവൻ അതുവരെ എത്ര റിലേഷൻ ഉണ്ട്. ഇവൻ കൂടെ പോയ പെണ്ണ് എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്, കേൾപ്പിച്ചു തരണം നിങ്ങൾക്ക്.
നിനക്ക് ഉറപ്പുണ്ടോ നിന്റെ കെട്ടിയവൻ വേറെ ആരുടെയും കൂടെ ഉണ്ടാക്കാൻ പോയിട്ടുണ്ടോ എന്ന്? നിനക്ക് ഉറപ്പുണ്ടോ? അവന്റെ ചരിത്രങ്ങൾ നിനക്കറിയോ? ഇനി അറിയാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ട് നിനക്ക്?
ഞാനല്ല നിന്റെ കെട്ടിയവനെ കൊണ്ട് പോയത്, അത് നീ മനസ്സിലാക്കിക്കോ. അവൻ തന്നെ ഓരോന്ന് തേടി പോയത്, അത് നീ മനസ്സിലാക്കിക്കോ. എടി മോളെ, നീ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ നിന്റെ കെട്ടിയവനോട് എല്ലാ കാര്യവും ഷെയർ ചെയ്യുന്നുണ്ടെന്ന്? നിന്റെ കെട്ടിയവൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിനക്കറിയോ? നീ ഇട്ടിട്ട് പോയ ടൈമില്ലേ, നീ അവൻ ഇട്ടേച്ച് പോയ സമയത്ത് അവൻ സുഖം തേടി മസാജിനൊക്കെ പോയ കാര്യം നിനക്കറിയാവോ? എന്നിട്ട് നീ എന്നെ വെടിന്ന് വിളിക്കുന്നു, നിന്റെ കെട്ടിയവനല്ലേ നീ വിളിക്കേണ്ടത്? എടി നീ അവൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എനിക്ക് ജിമ്മിൽ വേറെ കുറെ അഫയർ ഉണ്ടെന്ന്? എടി എനിക്കല്ലടി അഫയർ ഉള്ളത്, നിന്റെ കെട്ടിയവന് തന്നെ അഫയർ ഉള്ളത്. നീ അവനോട് ചോദിക്കടി, അവനോട് ചോദിച്ചു മനസ്സിലാക്കുക അവൻ എത്ര അഫയർ ഉണ്ടെന്ന് ചോദിച്ചു നോക്ക്. അവൻ ഇതിനു മുന്നുള്ള ബന്ധങ്ങൾ ഏതൊക്കെയായിരുന്നു നീ ചോദിച്ചു നോക്ക്.
കേട്ടല്ലോ, ഇതൊക്കെയാണ് ലിന്റോയുടെ തനിക്കോണം. അവന്റെ കൂടെ പോയ പെണ്ണുങ്ങളൊക്കെ തന്നെയാണ് പലതും പറയുന്നത്. വോയിസും കേൾക്കാം. ഞാൻ ഒരു കാര്യം അഞ്ജലി എടുത്ത് പ്രത്യേകം എന്റേതായ ഒരു ഉപദേശത്തിൽ പറയാം. ഇനി ഇവന്റെ പിറകെ പോകരുത്. പോകരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ കേസ് കൊടുത്തു അവനെ കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ നല്ലത് തന്നെ. പക്ഷെ ഇവന്റെ കൂടെ ഇനി ജീവിക്കാൻ പോകരുത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ജീവിക്കുക. കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയും വെച്ചിട്ട് നീ അടിപൊളിയായിട്ട് ജീവിക്കുക. അല്ലാതെ ഈ നാറിയുടെയൊക്കെ പിറകെ പോയി നിന്റെ ടൈമും വേസ്റ്റ് ചെയ്യല്, ജീവിതം തുലയ്ക്കരുത്. എത്രയോ അമ്മമാര് സിംഗിൾ മോമായിട്ട് ജീവിക്കുന്നുണ്ട്. ഭർത്താക്കന്മാർ മരിച്ചു പോയതിനു ശേഷം വരെ പിന്നെ വേറൊരു കല്യാണം കഴിക്കാതെ എത്രയോ അമ്മമാര് ജീവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഭർത്താക്കന്മാരുമായിട്ട് ഡിവോഴ്സ് ആയിട്ട് അടുത്ത് വേറെ കല്യാണം കഴിച്ച് എത്രയോ സ്ത്രീകൾ ജീവിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്. നിനക്ക് ജീവിതം വേറെ ഉണ്ടാവണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ വേറെ കല്യാണം കഴിക്കുക. അല്ലാതെ ഈ നാറി ഇനി വച്ച് പിഴപ്പിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇവനെ വലിച്ചു കീറി ഒട്ടിച്ച് മതി. ഇനി അവന്റെ സൈഡിൽ നിന്ന് അവൻ എന്തെങ്കിലും പറയണമെങ്കിൽ അത് നമുക്ക് കേൾക്കാം. അല്ലാത്ത പക്ഷം ഈ നാറിയുടെ പിന്നാലെ ഇനി ജീവിതത്തിന് വേണ്ടി പോകരുത്. നീ ഒറ്റയ്ക്ക് സ്റ്റേണായിട്ട് ജീവിക്കുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഇതുപോലത്തെ നാറികളെ കേസൊക്കെ കൊടുത്ത് പറ്റുമെങ്കിൽ പിടിച്ച് അകത്തിടാനുള്ള വകുപ്പുണ്ടാക്കുക. അല്ലാണ്ട് ഇവന്റെയൊക്കെ പിറകെ നടന്ന് കെഞ്ചി യാചിച്ച് ജീവിതം തുലയ്ക്കരുത്. അതെല്ലാ പെമ്പിള്ളാരും എനിക്ക് പറയാനുള്ള, അതുകൊണ്ടാ പറഞ്ഞു പോകുന്നത്. ഇനി ഇവൻ പച്ച തെറി വിളിക്കുന്ന സംഭവങ്ങൾ അഞ്ജലി കൊടുക്കുന്നുണ്ട്. കുറെ മ്യൂട്ടാണ്, കേട്ടു നോക്കാം.
ഇത് അവൻ എടുത്ത ഓയോ, ഇത് രജിസ്റ്റർ ബുക്ക്, അവർ കൊടുത്ത പ്രൂഫ്, റൂം നമ്പർ. ഈ പ്രൂഫൊക്കെ ഞാൻ കണ്ടുപിടിച്ച സമയത്ത് അവൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ കേൾപ്പിച്ചുതരാം.
നീ ഉള്ള തെളിവൊക്കെ അവൾക്ക് അയച്ചു കൊടുക്കല്ലേ? നീ പറയണ കേക്ക് സീ മാറും ട്ടാ. ഞാൻ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ ഞാൻ ആർക്ക് അയച്ചു കൊടുക്കില്ലെന്ന് പറഞ്ഞിട്ട് അവൻ കേസ് പോണത് അങ്ങനെയല്ല, എന്ത് ഉണ്ടോന്നൊന്നും നോക്കില്ല. നിനക്ക് ലീഗൽ സൈഡ് ഒരു അറിയില്ല. നീ കേസ് ഇവിടെ വിട്ടോ? നീ കേസ് ഇവിടെ വിട്ടോ? നീ ദയവ് ചെയ്ത് എന്നെ വിട്ടോ, എന്നാലും പ്രശ്നമില്ല. ഇതില് എന്നെ ഇതാക്കരുത് ദയവ് ചെയ്ത്. എന്റെ പൊന്നുമോളെ, എന്ത് ചെയ്താലും അത് റേപ്പാണ്. കേറിയൊന്നും മേത്ത് തൊട്ടാ തന്നെ അത് കേസായി, അത് റേപ്പാ. ഇതിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരു എന്നെ വിളിക്കാൻ നിക്കണ്ട, മെസ്സേജ് അയക്കാൻ നിക്കണ്ട, നീ വിട്ടേക്ക്. ഞാൻ ഇത്രയും എന്റെ കാര്യം ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു.
എടാ നിനക്ക് പറയണത് എന്നിട്ട് അവണേ? അവളെ ഫുള്ള് നീ ഇങ്ങനെ ഫുള്ള് ഇതാക്കി നീ പിന്നെ അവൾക്ക് തോന്നില്ലേ നീ അങ്ങനെ ഊമ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്? മോളെ, നീ ആയിട്ട് ബന്ധം വേണ്ട നീ, മനസ്സിലായില്ലേ? നീ എവിടേക്കോ നീ ഈ കേസ് വിട്ട്, ഈ കേസ് വിട്ടോ നീ. ഇതിൽ നീ ഇനി പിടിച്ച് നിൽക്കണ്ട. നീ വന്നില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല നീ. ഈ കേസ് വിട്ട് നീ. ഞാൻ പറയണ കേക്കടാ, അത് ഡിലീറ്റ് ചെയ്ത് കളയി, ഡിലീറ്റ് ചെയ്ത് കള. നീ ചെയ്ത പോലെ ഞാനൊരു ഓഡിയോയും റെക്കോർഡും ഒന്നും കാര്യം ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് ചെയ്യാൻ അറിയാണ്ടല്ല. നീ ഇതിലും നീ എന്നെ വിട്ടോ, കേട്ടില്ലേ? ഞാൻ നിന്റെ കാര്യത്തിൽ ഇടപെടാനും വരുന്നില്ല, ഒന്നിലേക്കും വരുന്നില്ല. ഈ കേസ് ഇവിടെ ചാപ്റ്റർ ക്ലോസ് ചെയ്യും. ഇതിലെന്നെ നീ നിക്കല്ലേ. നിനക്ക് ഇനി അറിയണ്ടേ? ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. കേട്ടില്ലേ? ഞാൻ എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു. അത് നമ്മുടെ നല്ല ജീവിതത്തിന് വേണ്ടി ഞാൻ പറഞ്ഞതാ. നീ അത് നശിപ്പിക്കില്ല. നീ അത് ആ ടോപ്പിക് വിട്ട് നീ വിട്ടു പിടിക്ക്. ഇനി അവളെ നിന്നെ ഇതുവരെയായിട്ട് അവളെ ബ്ലോക്ക് ചെയ്തിട്ടില്ല. അതിൽ തന്നെ നിനക്ക് മനസ്സിലാക്കിക്കോടാ, ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലാത്ത. ഇനി ഈ ടോപ്പിക്കും പറഞ്ഞിട്ട് എന്നെ വിളിക്കാനോ ചാറ്റ് ചെയ്യാനോ ഒന്നിനും നിൽക്കണ്ട, കേട്ടില്ലേ? ഈ ടോപ്പിക് വിട്ടോ നീ, കേട്ടാ? നിനക്കറിയാ അവളൊന്നും ചെയ്യില്ലെന്ന്. നിനക്ക് എന്നെ വേണ്ടെങ്കിൽ നീ എന്നെ വിട്ട് കളഞ്ഞോ. പക്ഷെ ഇനി വേറെ ആൾക്കാരുടെ ഇതിലേക്ക് എന്നെ വലിച്ചു കേൾക്കണ എന്തിനാ? അതെന്തിന്റെ ആവശ്യത്തിനാ? നീ പറയണേ? നീ എത്ര പ്രാവശ്യം അവളെ ബ്ലോക്ക് ചെയ്തെന്ന് പറയണേ? പിന്നെ വീണ്ടും വീണ്ടും വിളിക്കണേ തല്ലാടി മോളെ. അവളെന്താ നിന്നെ ബ്ലോക്ക് ചെയ്യാത്തെ? അത് ചിന്തിച്ചോളാം നിനക്ക്. എന്തുകൊണ്ട് അവള് നിന്നെ ബ്ലോക്ക് ചെയ്യുന്നില്ല? ആരായാലും ബ്ലോക്ക് ചെയ്ത് പോവും. സ്റ്റാർട്ടിങ് തന്നെ ബ്ലോക്ക് ചെയ്യും, പിന്നെ നിന്റെ കോണ്ടാക്ട് നിർത്ത വെക്കില്ല.
ഇവിടെ അഞ്ജലി ഇവൻ റൂം എടുത്തത് എല്ലാ ഡീറ്റെയിൽസ് അടക്കം അവൻ കാണിക്കുന്നുണ്ട്. എല്ലാം തെളിവാ, വിത്ത് എവിഡൻസാ അഞ്ജലിയുടെ കയ്യിലുള്ളത്. ഇനി ഇതിനെന്തെങ്കിലും മുറിച്ച് കടത്തി വെട്ടാനുള്ള ന്യായങ്ങളോ തെളിവുകളോ ലിന്റോയുടെ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുവരാം, കാണാം. എന്തായാലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഈ പെൺകുട്ടിക്ക് നീതി ലഭിക്കണം. അത് മനസാക്ഷിയുടെ കോടതിയുടെ മുന്നിലെങ്കിലും, അല്ലാതെ നിയമത്തിന്റെ വശത്ത് ലഭിച്ചില്ലെങ്കിലും മനസാക്ഷിയുടെ, നമ്മൾ ജനങ്ങളുടെ കോടതിയിലെങ്കിലും അഞ്ജലിക്ക് ഇവിടെ നീതി ലഭിക്കണം. ഇങ്ങനെ ഒരു പെൺകുട്ടികൾക്ക് സംഭവിക്കാൻ പാടില്ല. ഇതുപോലുള്ള നാറികൾ ഇതുപോലത്തെ നാറിയ പരിപാടികൾ ചെയ്യുമ്പോൾ പെൺകുട്ടികൾ ധൈര്യമായിട്ട് നിങ്ങൾ പല വഴിയും നോക്കിയിട്ട് ഒരിടത്ത് നിങ്ങൾക്ക് രക്ഷയില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ കൊണ്ടിടുക. കാരണം ഇവന്റെയൊക്കെ തനി സ്വഭാവം നാട്ടുകാരറിയണം, ജനങ്ങൾ അറിയണം. മിക്ക പെൺകുട്ടികളും എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വയം ജീവൻ ഒടുക്കുകയാണ് ചെയ്യുന്നത്. ഭർത്തൃ വീട്ടിൽ നിന്നും പീഡനങ്ങളും കാര്യങ്ങളും അടിവഴക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർ സ്വയം ജീവൻ ഒടുക്കി അങ്ങ് തീർക്കുക, പിന്നെ ഒന്നും അറിയണ്ടല്ലോ എന്നുള്ള ചിന്തയിലാണ് അവർ ചിന്തിക്കുന്നത്. മറിച്ച് നിങ്ങളൊരു വാശിപ്പുറത്ത് ഇതുപോലെ ഉള്ള നാറികളെ വലിച്ചു കീറി ഒട്ടിക്കാനായിട്ട് സമൂഹത്തിന്റെ മുന്നിലോട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ, സ്ത്രീകൾ പ്രത്യേകിച്ച് ഇതുപോലെ ഓരോ സ്ത്രീകളും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള നാറികളുടെ എണ്ണം ഒരുവിധം ചിലപ്പോൾ കുറയ്ക്കാൻ പറ്റിയേക്കാം നാളെയെങ്കിലും. അതിനു വേണ്ടിയിട്ട് ഇന്ന് തന്നെ നിങ്ങൾ ഓരോ സ്ത്രീകളും സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സ്വയം ജീവനൊടുക്കി കളയാതെ കളയാതെ. ഇപ്പൊ തന്നെ അതുല്യയുടെ കേസ്, അതുപോലെ കുറെ കേസുകൾ, ജിസ്മോള്, ഷൈൻ, ഇങ്ങനെ ഒരുപാട് കേസുകൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ സ്വയം ജീവനൊടുക്കാൻ കാണിക്കുന്ന ധൈര്യം ജീവിക്കാൻ കാണിച്ചു നോക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നിങ്ങൾ ആ ധൈര്യത്തോട് ജീവിക്കാൻ ശ്രമിക്കുകയും ഇതുപോലുള്ള നാറികളെ വലിച്ചു കീറാൻ ഒരു മിടുക്കും കാണിച്ചു കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും നിങ്ങൾ ജീവിതത്തിൽ കാണിക്കുന്ന ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് ഇത്ര പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.